അങ്ങനെ ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റവാളികൾ, ഈ ഗുണ്ടകൾ, നാട്ടിൽ കുഴപ്പമുണ്ടാക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ള കുഴപ്പം പിടിച്ച ആളുകൾക്ക് മുഴുവൻ ചേക്കാറാനും അവരെ ആരെങ്കിലും പിന്നെ ചോദ്യം ചെയ്താൽ അതേ ഞങ്ങൾ മുസ്ലിങ്ങളെ വേട്ടയാടുന്നതെന്ന് പറഞ്ഞ് നിലവിളിക്കാനും ഇരവാദത്തിനൊക്കെ ഉള്ള ഒരു സുവർണ അവസരമാണ് ഒരുക്കി വെച്ചു കൊടുക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ ഇസ്ലാം എന്ന് പറയുന്നത് ഈ ഗുണ്ടകൾക്ക് ചേക്കാറാനുള്ള ഒരു സ്ഥലമായിട്ട് മാറുന്നു എന്നുള്ളത് തന്നെ.
ഹുസൈൻ പറഞ്ഞതിനകത്ത് തെറ്റൊന്നുമില്ല. കുറെ ജയിൽ പുള്ളികളും ഗുണ്ടകളുമാണ് ഇസ്ലാം മതം സ്വീകരിക്കുന്നത്. അതായത് സമൂഹത്തിൽ യാതൊരുവിധ സംഭാവന നൽകാത്ത നിർഗുണന്മാരായ കുറെ ആളുകൾ ഇസ്ലാം മതം സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ആ പറഞ്ഞതിന്റെ ആകത്തുക. ഈ നിർഗുണന്മാരായ ആളുകളെ ലിസ്റ്റ് ഞാനൊന്ന് പരിശോധിച്ചു. ആദ്യം എന്റെ കണ്ണിൽ ഓടിയെത്തിയ ആളാരാന്നറിയോ? 1976 നവംബർ 9 ഫ്രഞ്ച് അക്കാദമി ഓഫ് മെഡിസിനിൽ ഒരു പ്രബന്ധം അവതരിപ്പിച്ചിരുന്നു. എന്തിനെക്കുറിച്ചാണെന്ന പ്രബന്ധം? ഖുർആനിലെ ശരീരശാസ്ത്രവും ഭ്രൂണശാസ്ത്രവും. അവതരിപ്പിച്ച വ്യക്തിയുടെ പേരോ ഡോക്ടർ മൗറിസ് ബുക്കായി. ക്രിസ്തീയ കുടുംബത്തിൽ നിന്ന് ജനിച്ചു വളർന്ന അദ്ദേഹം ഫ്രഞ്ചിലെ ഏറ്റവും വലിയ ഭിഷഗ്വരനും നരവംശ ശാസ്ത്രജ്ഞനുമാണ്. അദ്ദേഹം ഖുർആനിലെ ശരീരശാസ്ത്രം ഭ്രൂണശാസ്ത്രം എന്ന വിഷയത്തെക്കുറിച്ച് പഠിച്ച് പ്രബന്ധം അവതരിപ്പിച്ചു എന്ന് മാത്രമല്ല, പിൽക്കാലത്ത് അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കുക കൂടി ചെയ്തു. നിങ്ങൾ ആ പറഞ്ഞ നിർഗുണന്മാരായ വ്യക്തികളിൽ ഒന്നാമത്തെ ആൾ അദ്ദേഹമാണ്. കഴിഞ്ഞിട്ടില്ല, വേറെയും ചില ആളുകളുണ്ട്. മറ്റൊരു നിർഗുണനായ വ്യക്തിയാണ് കാറ്റ് സ്റ്റീവൻസ് ജോർജിയോ. നിങ്ങൾക്കറിയായിരിക്കും, കാറ്റ് സ്റ്റീവൻ എന്ന് പറഞ്ഞാൽ ലോകപ്രസിദ്ധനായ പോപ്പ് ഗായകനാണ്. ലണ്ടനിലെ തികച്ചും ഭക്തരായ ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു വളർന്ന അദ്ദേഹം പിൽക്കാലത്ത് ഇസ്ലാം മതം സ്വീകരിച്ചു. അദ്ദേഹം യൂസുഫ് അൽ ഇസ്ലാം എന്ന പേര് സ്വീകരിച്ചു. ഖുർആനിലെ സൂറത്ത് യൂസുഫ് എന്ന അധ്യായം അദ്ദേഹത്തിന് വായിക്കാൻ ഇടയാവുകയും അതിൽ ആകർഷനായി പിന്നീട് അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചു. അദ്ദേഹത്തിന്റെ പേര് പോലും യൂസുഫ് അൽ ഇസ്ലാം എന്നാക്കി. ഈ കാറ്റ് സ്റ്റീവന്റെ രസകരമായ ഒരു സംഭവമുണ്ട്. അദ്ദേഹം അമേരിക്കയിലെ ന്യൂയോർക്കിലേക്ക് പോകാൻ വേണ്ടി ഫ്ലൈറ്റിൽ കയറിയപ്പോൾ പഴയ അദ്ദേഹത്തിന്റെ അവസ്ഥയിൽ നിന്ന് മാറി അദ്ദേഹം താടിയൊക്കെ നന്നായിട്ട് വളർത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ ഈ താടിയുടെ പേരിൽ ടെററിസ്റ്റാക്കുകയും യാത്ര തടസ്സപ്പെടുത്തുകയൊക്കെ ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇനി ന്യൂയോർക്കിലേക്ക് പോകേണ്ടി വരാൻ ഇടവന്നില്ലെങ്കിൽ പോലും എന്റെ ശരീരത്തുനിന്ന് ഈ താടിയിലെ ഒരു രോമം പോലും ഞാൻ വടിച്ചു കളയത്തില്ല എന്ന് പറഞ്ഞ് ഫ്ലൈറ്റിൽ നിന്നിറങ്ങിയ അദ്ദേഹത്തിന്റെ രസകരമായ സംഭവമൊക്കെ എനിക്ക് ഈയിടെ വായിക്കാൻ ഇടവന്നു. അപ്പൊ ഇദ്ദേഹമൊക്കെ ഒരു കാലത്ത് മദ്യാസക്തിയിൽ പാട്ടുപാടി പോപ്പ് ഗായകനായതുകൊണ്ട് തന്നെ നഗ്നനൃത്തവും പാട്ടിന്റെ ലഹരിയിൽ മദ്യപിച്ചുല്ലസിക്കുന്ന ഒരു വ്യക്തി പിൽക്കാലത്ത് ഇസ്ലാം മതം സ്വീകരിച്ച് ഏറ്റവും നല്ല വ്യക്തിത്വത്തിന്റെ ഉടമയായി ഈ ലോകത്ത് ജീവിച്ച പ്രതിഭകളിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിലും ഒരു പ്രതിഭയുണ്ടായിരുന്നു. 1925 ഏപ്രിൽ 4 ഈജിപ്തിലെ ഷെബീൻ അൽക്കൂമിൽ ഒരു ഓർത്തഡോക്സ് ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ച ആളാണ് സഫത്ത് എക്സറോസ്. അദ്ദേഹം 8 വർഷത്തോളം ലിബിയയിലെ മുഖ്യ നിയമ ഉപദേഷ്ടാവായിരുന്നു.
അദ്ദേഹവും ഇസ്ലാമിന്റെ വഴി നടന്നു. നിങ്ങൾ നേരത്തെ പറഞ്ഞ നിർഗുണന്മാരെ വ്യക്തിയിൽ അദ്ദേഹവുമുണ്ട്. അതുപോലെ മറ്റൊരു നിർഗുണനാണ് പേർഷ്യയിലെ ഊർമിയിൽ ജനിച്ചു വളർന്ന, ക്രിസ്തീയ കുടുംബത്തിൽ നിന്ന് വളർന്നു വന്ന ബഹുമാനപ്പെട്ട ഫാദർ ദാവീദ് ബെഞ്ചമിൻ. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പേര് അബ്ദുൽ അഹദ് ദാവൂദ് എന്നാണ്. അദ്ദേഹം ഒരു പ്രൊഫസറും ക്രിസ്തീയ പുരോഹിതനും കൂടിയായിരുന്നു. ഇവരുടെയൊക്കെ പേര് ഞാനിവിടെ പരാമർശിച്ചത് അങ്ങ് ഈ പറഞ്ഞ ജയിൽ പുള്ളികൾ, നിർഗുണന്മാര്, ഗുണ്ടകളിലൊക്കെ ഇവരും കൂടി പെടുമല്ലോ. ഇവരൊക്കെ ആകട്ടെ ലോകത്ത് അവരുടേതായ പ്രതിഭ കൊണ്ട് വലിയ സംഭാവനകൾ നൽകിയ ആളുകളാണ്. അവരുടെ പഠനം കൊണ്ട്, അന്വേഷണം കൊണ്ട് വലിയ വലിയ സംഭാവനകൾ. ഈ സമൂഹത്തിൽ ഈ ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞ ഹോമിയോ ഡോക്ടർ അതുപോലെ വ്യാജമാണ്. അങ്ങ് എന്ത് സംഭാവനയാണ് ഈ നാടിന് സമർപ്പിച്ചിട്ടുള്ളത്? പാവപ്പെട്ട സംഘപരിവാറുകാരെ ഇസ്ലാമത്തിനെതിരെ തിരിച്ചുവിട്ട് അവർക്ക് ഊർജം പകരുന്നു എന്നല്ലാതെ, അവരെ കബളിപ്പിച്ച് യൂട്യൂബിലൂടെ വരുമാനം ഉണ്ടാക്കുന്നല്ലാതെ എന്തെങ്കിലും ഒരു ഗുണം ആ സമൂഹത്തിന് അങ്ങയെ കൊണ്ടുണ്ടായിട്ടുണ്ടോ? അങ്ങ് ഏത് വിഷയത്തിലാണ് ഗവേഷണം നടത്തി തങ്ങളുടെ പ്രതിഭ തെളിയിച്ചിട്ടുള്ളത്? ഒന്നിനുമില്ല. ആകപ്പാടെ തെളിയിച്ച ഒരു ശാസ്ത്ര സത്യം എന്ന് പറഞ്ഞാൽ അഗ്രചർമ്മം, ചേലാകർമ്മം ചെയ്തു കഴിഞ്ഞാൽ തന്റെ ഇണയെ സംതൃപ്തിപ്പെടുത്താൻ കഴിയത്തില്ല എന്ന ഗവേഷണവുമായി കോടതി ചെന്ന് കോടതി അത് വലിച്ചു മോന്തക്കെറിഞ്ഞു. മനസ്സിലായോ? അങ്ങയുടെ ഗവേഷണത്തിൽ ആരെങ്കിലും തൃപ്തരാണോ? എനിക്ക് പിള്ളേർ 3 ഉണ്ട്, എന്റെ വാപ്പാടെ വാപ്പാക്ക് 9 പേരുണ്ട്, അതിന്റെ വാപ്പാക്ക് 9 പേരുണ്ട്. എന്നിട്ട് അങ്ങ് പറയുന്നു അവരെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ല, തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. എനിക്ക് മനസ്സിലാകുന്നില്ല എന്താ സംഗതി. ഞാൻ ഈ മേൽ പറയപ്പെട്ട വ്യക്തിത്വങ്ങളെ വെച്ച് നോക്കുമ്പം അവരുടെയൊക്കെ ഭക്ഷണത്തിന്റെ അവശിഷ്ടം പോകുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ കിടക്കാൻ പോലും യോഗ്യനായ ഒരു വ്യക്തിത്വമല്ല താങ്കൾ എന്ന് തങ്ങളറിയുക. അവരുടെ അറിവും മികവും പ്രതിഭയും വെച്ച് നോക്കുമ്പോൾ അവരുടെ ചെരിപ്പാകാൻ പോലും യോഗ്യതയില്ലാത്തൊരു വ്യക്തിത്വമാണ് അങ്ങ് എന്ന് അങ്ങ് സ്വയം തിരിച്ചറിയുക. ആ വ്യക്തിത്വങ്ങളെയൊക്കെയാണ് അങ്ങ് ജയിൽ പുള്ളികളും ഗുണ്ടകളും ഒക്കെയാണെന്ന് അങ്ങ് പറയാതെ പറഞ്ഞത്. മനസ്സിലാക്കുക, ഈ വെളിച്ചത്തെ ആരിഫ് ഹുസൈനെ നിനക്കെന്നല്ല ഒരാൾക്കും കെടുത്തിക്കളയാൻ കഴിയില്ല. കെടുത്താൻ ശ്രമിക്കുന്നവൻ കാലത്തിന്റെ യവനികയിലേറി ഇവിടെ ചീഞ്ഞു പോകേണ്ടവനാണ്. ആശയം ഇവിടെ നിലനിൽക്കും.